ഇന്ന് നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. ഇവിടെ അമേരിക്കൻ റെഡ് ക്രോസ് നടത്തുന്ന ഒരു blood donation ക്യാമ്പിലോട്ട് വന്നതാണ്. ആദ്യം നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഈ ഒരു ആപ്പിനകത്ത് എൻ്റർ ചെയ്ത് കൊടുക്കണം. നമ്മൾ എവിടേക്കാണ് ട്രാവൽ ചെയ്തിട്ടുള്ളത്, നമ്മുടെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്താണ് കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലുകളും അതുപോലെ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെയാണ് ബ്ലഡ് ഡൊണേഷൻസ് കൂടുതലായിട്ട് ഹാൻഡിൽ ചെയ്യുക. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ അമേരിക്കൻ റെഡ് ക്രോസ് എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ് blood donation, അമേരിക്കയിലെ ഭൂരിഭാഗം ബ്ലഡ് ഡൊണേഷനും ഹാൻഡിൽ ചെയ്യുന്നത്. ഇവരാണ് ബാക്കിയുള്ള ഹോസ്പിറ്റലുകളിലോട്ട് ബ്ലഡ് സപ്ലൈ ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ബോഡി ടെമ്പറേച്ചറും ബ്ലഡ് പ്രഷറും ഓക്സിജൻ ലെവലൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മുടെ blood donation തുടങ്ങുന്നത്. ഒരു കയ്യിൽ പമ്പ് ചെയ്യാനായിട്ട് ബോളും ഒക്കെ തന്നിട്ടുണ്ട്. മൊത്തം പ്രോസസ്സ് ഒരു 10-15 മിനിറ്റിൽ കഴിഞ്ഞു. അത് പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ബ്ലഡിൻ്റെ സാമ്പിൾ അവരൊരു ടെസ്റ്റ് ട്യൂബിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. അത് വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നതിന് മുന്നേ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് അതിൽ അസുഖങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ചെറിയൊരു തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു. അത് സാധാരണ ഉണ്ടാവുന്നതാണ്, വലിയ കാര്യമൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് അവർ അവിടെ നിന്ന് കുടിക്കാൻ ജ്യൂസും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ തന്ന് സെറ്റാക്കിയിട്ടാണ് വിട്ടത്. അമേരിക്കയിലെ ജനസംഖ്യയുടെ 3% ആളുകൾ മാത്രമാണ് blood donation ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതിലെന്തായാലും നമുക്കും ഭാഗമാകാൻ പറ്റി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. Bye bye.